UAE കാലവർഷം അവസാനിച്ചതായി സ്ഥിരീകരിച്ച് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. എങ്കിലും ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴ പ്രതീക്ഷിക്കാം. അതേസമയം റാസൽ ഖൈമയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ ശക്തമായ മഴയിൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങൾ പോലീസ് മേധാവി സന്ദർശിച്ചു.
ഏതാനും ദിവസങ്ങളായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെയ്ത കനത്ത മഴയ്ക്കും അസ്ഥിര കാലാവസ്ഥയ്ക്കും ശമനമായി. കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായ ന്യൂനമർദ്ദം മാറിയതോടെ കാലവർഷം അവസാനിച്ചതായി NCM വ്യക്തമാക്കി. എങ്കിലും തീരദേശ മേഖലകളിലും വടക്കൻ എമിറേറ്റുകളിലെ ചില ഭാഗങ്ങളിലും നേരിയ തോതിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. രാജ്യത്ത് തണുപ്പും ശക്തമാവുകയാണ്. വരും ദിവസങ്ങളിൽ താപനില ഇനിയും താഴുമെന്നും പർവ്വത മേഖലകളിൽ തണുപ്പ് കടുക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. റാസൽ ഖൈമയിലെ അൽ ഗസ്ലിയിലാണ് ഈ വർഷം ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. 127 മില്ലിമീറ്റർ മഴയാണ് ഇവിടെ ഉണ്ടായത്. അതേസമയം രാജ്യത്ത് ഏറ്റവും കൂടുതൽ മഴക്കെടുതി അനുഭവപ്പെട്ട റാസൽ ഖൈമയിൽ പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ ഭരണകൂടം കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിച്ചു. ഇതിന്റെ ഭാഗമായി ഡാമുകൾ ഉൾപ്പെടെ പ്രധാന മേഖലകളിൽ Ras al Khaimah police deputy commander in chief brigadier Jamal Ahmed Al Tayer സന്ദർശനം നടത്തി. MediaOne, Dubai.
ഔദ്യോഗിക ശീതകാലത്തിന് തുടക്കമായ ഒമാനിൽ കൂടുതൽ തണുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങി. ഇന്ന് ദാഖിലിയ ഗവർണറേറ്റിലെ സായിക്കിൽ രേഖപ്പെടുത്തിയ താപനില 0 ഡിഗ്രിയാണ്. കനത്ത തണുപ്പ് കാരണം വരും ദിവസങ്ങളിൽ ചിലയിടങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു.
ഒമാൻ കൂടുതൽ തണുപ്പിലേക്ക് നീങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. ദാഖിലിയ ഗവർണറേറ്റിലെ സൈക്കിൽ ഇന്ന് രേഖപ്പെടുത്തിയത് -0 ഡിഗ്രി താപനിലയാണ്. ദുമൈദ്, ഹൈമ എന്നിവിടങ്ങളിൽ 6 ഡിഗ്രി സെൽഷ്യസായിരുന്നു താപനില. മഹദ, സുനൈന എന്നിവിടങ്ങളിൽ 8.4ഉം ഹംറാദുവിൽ 8.5 ഡിഗ്രിയുമായിരുന്നു രേഖപ്പെടുത്തിയ താപനില. കനത്ത തണുപ്പ് കാരണം ചിലയിടങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. ജ്യോതിശാസ്ത്രമനുസരിച്ച് ഒമാനിൽ ഔദ്യോഗിക ശീതകാലത്തിന് ഇന്ന് തുടക്കമായിട്ടുണ്ട്. 88 ദിവസം നീണ്ടു നിൽക്കുന്നതായിരിക്കും ഇത്തവണത്തെ ശീതകാലം. അതേസമയം അസ്ഥിര കാലാവസ്ഥ തുടരുന്നതിനാൽ ഒമാനിൽ സാഹസിക ടൂറിസത്തിന് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാഹസിക വിനോദ പരിപാടികൾ, പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ നിന്നും പങ്കെടുക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ ടൂറിസം മന്ത്രാലയം കർശന നിർദ്ദേശം നൽകി. സന്ദർശകരുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് നടപടി. MediaOne, Muscat.
ബഹ്റൈനിൽ വിധവകൾ, അനാഥർ, വിവാഹമോചിതർ എന്നിവർക്ക് ഗവൺമെന്റ് നൽകുന്ന സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കണമെന്ന് ശുപാർശ. നിർദ്ദേശം ചൊവ്വാഴ്ച പാർലമെന്റ് ചർച്ച ചെയ്യും. കുറഞ്ഞ വരുമാനക്കാരായ കുടുംബങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമാണ് ഈ നീക്കം. കണക്കുകൾ പ്രകാരം നിലവിൽ അർഹരായ വിധവകൾക്കും വിവാഹമോചിതർക്കും പ്രതിമാസം 110 ദീനാർ വീതം ബഹ്റൈനിൽ കോസ്റ്റ് ഓഫ് ലിവിംഗ് അലവൻസായി നൽകുന്നുണ്ട്. ദുബൈ നഗരത്തിൽ 2 മേൽപ്പാലങ്ങൾ കൂടി ഗതാഗതത്തിനായി തുറന്നു. ട്രേഡ് സെന്റർ റൗണ്ട് അബൌട്ട് വികസന പദ്ധതിയുടെ ഭാഗമായി പൂർത്തിയായ പാലങ്ങളാണ് തുറന്നത്. യാത്രാസമയം 10 മിനിറ്റിൽ നിന്ന് 2 മിനിറ്റായി കുറയും.
നിശ്ചയിച്ച തീയതിയുടെ ഒരു മാസം മുമ്പ് തന്നെ പാലങ്ങൾ തുറന്നു നൽകാൻ RTAക്ക് സാധിച്ചു. ദുബായ് ട്രേഡ് സെന്റർ റൗണ്ട് ബോട്ടിലെ ഗതാഗതം കൂടുതൽ സുഗമമാകാൻ പുതിയ പാലങ്ങൾ സഹായിക്കും. സെക്കൻഡ് ഡിസംബർ സ്ട്രീറ്റിൽ നിന്ന് Sheikh Zayed road, Al Majlis street എന്നിവിടങ്ങളിലേക്കുള്ള യാത്രാ സമയമാണ് 10 മിനിറ്റിൽ നിന്ന് 2 മിനിറ്റായി കുറയുക.
ഇരുദിശയിലേക്കും 2 ലൈനുകൾ വീതമുള്ള പാലത്തിന്റെ ആകെ നീളം 2 കിലോമീറ്ററാണ്. മണിക്കൂറിൽ ഏതാണ്ട് 6000 വാഹനങ്ങൾക്ക് കടന്നുപോകാനുള്ള ശേഷിയുള്ളതാണ് പാലങ്ങൾ. ആകെ 5000 മീറ്റർ നീളത്തിൽ 5 പാലങ്ങളുടെ നിർമ്മാണം RTA പ്രഖ്യാപിച്ചത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ്. അടുത്ത ജനുവരി പകുതിയോടെ പദ്ധതി പൂർത്തീകരിക്കാനിരുന്ന പാലങ്ങളാണ് നേരത്തെ നിർമ്മാണം പൂർത്തിയാക്കി തുറന്നുകൊടുത്തത്. MediaOne, Dubai.
Abu Fujairah പ്രദേശത്തിന് സമീപത്ത് വാഹന ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതായി കുവൈറ്റ് ജനറൽ ട്രാഫിക് വകുപ്പ് അറിയിച്ചു. കുവൈറ്റ് സിറ്റിയിൽ നിന്ന് ഫഹാഹിലിലേക്കുള്ള റോഡ് 30-ലെ വലത് ലൈൻ താൽക്കാലികമായി അടച്ചിടും. ഇതോടൊപ്പം റോഡ് അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി അഹമ്മദിയിലേക്കുള്ള അബു ഫുതൈറ എക്സിറ്റും അടച്ചിടും. ഡിസംബർ 21 മുതൽ 24 വരെയാണ് നിയന്ത്രണം പ്രാബല്യത്തിലുണ്ടാവുക. യാത്രക്കാർ ബദൽ വഴികൾ ഉപയോഗിക്കണമെന്ന് ട്രാഫിക് വകുപ്പ് നിർദ്ദേശിച്ചു. കേരളത്തിലേക്കുള്ള യാത്രക്കാർക്ക് സന്തോഷ വാർത്തയുമായി ബഹ്റൈൻ ദേശീയ വിമാന കമ്പനിയായ ഗൾഫ് എയർ. കൊച്ചി, തിരുവനന്തപുരം റൂട്ടുകളിലേക്ക് ഇനി ദിവസേന ഗൾഫ് എയർ സർവീസുകൾ ഉണ്ടാകും. നേരത്തെ ആഴ്ചയിൽ 4 ദിവസമായിരുന്നു തിരുവനന്തപുരത്തേക്കും കൊച്ചിയിലേക്കും ഗൾഫ് എയർ സർവീസ് നടത്തിയിരുന്നത്.
കേരളത്തിലേക്കുള്ള ഫ്ലൈറ്റ് സർവീസുകൾ വർദ്ധിപ്പിക്കുന്നതായി ബഹ്റൈൻ ദേശീയ വിമാന കമ്പനിയായ ഗൾഫ് എയർ. ശൈത്യകാല സീസൺ ആരംഭിച്ചതോടെയാണ് ഗൾഫ് എയർ സർവീസുകളിൽ മാറ്റം വരുത്തുന്നത്. കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ ഇനി മുതൽ ദിവസവും ഉണ്ടാകുമെന്ന് എയർലൈൻ അധികൃതർ അറിയിച്ചു. പുതിയ ഷെഡ്യൂളോടെ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമായ യാത്രാവസരമാണ് ഒരുങ്ങുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ചാണ് ഗൾഫ് എയറിന്റെ ഈ നീക്കം. ബഹ്റൈൻ വഴിയുള്ള കണക്ഷൻ ഫ്ലൈറ്റുകൾ ഉപയോഗിച്ച് GCC രാജ്യങ്ങളിലേക്കും മറ്റ് അന്താരാഷ്ട്ര യാത്രകൾ നടത്താൻ ഉദ്ദേശിക്കുന്നവർക്കും പുതിയ സർവീസ് കൂടുതൽ സഹായകരമാകും. നേരത്തെ എയർ ഇന്ത്യ ബഹ്റൈനിൽ നിന്ന് കേരളത്തിലേക്കുള്ള പല സർവീസുകളും വെട്ടിക്കുറച്ചിരുന്നു. ഈ ഘട്ടത്തിൽ പ്രവാസി മലയാളികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഗൾഫ് എയറിന്റെ പുതിയ തീരുമാനം ഏറെ ആശ്വാസകരമാണെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് ഫെസ്റ്റീവ് സീസണിൽ യാത്രാ നിരക്ക് ഉയരുന്ന സാഹചര്യത്തിൽ ദിവസേന സർവീസ് ലഭ്യമാക്കുന്നത് ടിക്കറ്റ് ലഭ്യതയും യാത്രാ സൗകര്യവും മെച്ചപ്പെടുത്തും. MediaOne, Bahrain.
Riyadh വിമാനത്താവളത്തിൽ താറുമാറായ വിമാന സർവീസുകൾ പുനഃസ്ഥാപിച്ചതിന് പിന്നാലെ അന്വേഷണത്തിന് ഉത്തരവിട്ട് സൗദി ഗതാഗത മന്ത്രി. വിമാനങ്ങളുടെ കൃത്യനിഷ്ഠതയും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശവും മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നൽകി. വെള്ളിയാഴ്ച മാത്രം 200ഓളം വിമാനങ്ങളാണ് റദ്ദാക്കുകയോ വൈകുകയോ ചെയ്തത്. മലയാളികളടക്കം നിരവധി പേരാണ് യാത്ര മുടങ്ങി എയർപോർട്ടിൽ കുടുങ്ങിയത്.
റിയാദ് വിമാനത്താവളത്തിലുണ്ടായ യാത്രാ പ്രതിസന്ധി പരിഹരിച്ചതിന് പിന്നാലെയാണ് സൗദി ഗതാഗത ലോജിസ്റ്റിക് സർവീസ് മന്ത്രി സ്വാലിഹ് അൽ ജാസർ സമഗ്ര അന്വേഷണത്തിന് ഉത്തരവിട്ടത്. വെള്ളിയാഴ്ച മാത്രം 200ഓളം വിമാനങ്ങളാണ് റദ്ദാക്കുകയോ വൈകുകയോ ചെയ്തത്. കണക്ഷൻ ഫ്ലൈറ്റുകളിൽ യാത്രക്കെത്തിയ നിരവധി മലയാളികളും ഇതോടെ കുടുങ്ങിയിരുന്നു. മന്ത്രി വിമാനത്താവളത്തിൽ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രശ്നം പരിഹരിക്കാനായി സ്വീകരിച്ച നടപടികൾ അദ്ദേഹം പരിശോധിച്ചു. വിമാനങ്ങളുടെ കൃത്യനിഷ്ഠയും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശവും ഉദ്യോഗസ്ഥർക്ക് നൽകി. സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ യാത്രക്കാർക്ക് മികച്ച സേവനം ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലവിൽ സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിച്ച് വിമാനങ്ങൾ സാധാരണ നിലയിൽ സർവീസ് തുടങ്ങിയിട്ടുണ്ട്.
യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ വിമാനത്താവള അധികൃതർ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. റദ്ദാക്കിയ വിമാനങ്ങളിലെ യാത്രക്കാരുടെ ബാഗേജുകൾ തിരികെ നൽകുന്നതടക്കമുള്ള നടപടികൾ തുടരുകയാണ്. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ നിയമങ്ങൾക്കനുസൃതമായി യാത്രക്കാർക്ക് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടാകും. യാത്രക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്നും അധികൃതർ ഉറപ്പു നൽകി. Mishal Cherpulassery, Media One, Riyadh.
പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ഇ സിഗരറ്റും നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന കടയുടമകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനൊരുങ്ങി ബഹ്റൈൻ. വിഷയത്തിൽ 10 എംപിമാരുടെ നേതൃത്വത്തിൽ പാർലമെന്റിൽ പൊതുചർച്ചയ്ക്കായി അപേക്ഷ സമർപ്പിച്ചു. കുട്ടികൾക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നത് തടയാൻ സർക്കാർ സ്വീകരിക്കുന്ന നടപടികളാണ് ചർച്ചയുടെ പ്രധാന വിഷയം. സ്കൂൾ വിദ്യാർത്ഥികളിലും യുവാക്കളിലും ഇ സിഗരറ്റിന്റെയും നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങളുടെയും ഉപയോഗം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് പുതിയ നീക്കം. ബഹ്റൈന്റെ എണ്ണ ഇതര ഇറക്കുമതിയിൽ 12% വർധനവുണ്ടായതായി വിദേശ വ്യാപാര റിപ്പോർട്ട്. ഈ വർഷം ഒക്ടോബറിൽ ബഹ്റൈനിലെ എണ്ണ ഇതര ഇറക്കുമതിയിലൂടെ ആകെ മൂല്യം 520 ദശലക്ഷം ദിനാറിലെത്തി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് 463 ദശലക്ഷം ദിനാറായിരുന്നു. ചൈനയിൽ നിന്നാണ് ബഹ്റൈനിലേക്ക് ഏറ്റവും കൂടുതൽ ഇറക്കുമതി നടന്നത്. അസംസ്കൃത ഇരുമ്പ്, അലൂമിനിയം ഓക്സൈഡ്, വിമാന എഞ്ചിനുകളുടെ ഭാഗങ്ങൾ എന്നിവയാണ് പ്രധാനമായും രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്തത്. ഇലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തി ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ. ബഹിരാകാശ ഗവേഷണം, നിർമ്മിത ബുദ്ധി, ഭാവി ഗതാഗത പദ്ധതികൾ എന്നിവയെക്കുറിച്ച് ഇരുവരും വിശദമായ ചർച്ചകൾ നടത്തി. മസ്കിന്റെ കമ്പനികളുമായി ചേർന്ന് UAE കൂടുതൽ പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് കൂടിക്കാഴ്ച.
ഇലോൺ മസ്കുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബൈ കിരീടാവകാശിയുമായ ഷെയ്ഖ് ഹംദാൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇലോൺ മസ്കുമായി ബഹിരാകാശം, സാങ്കേതികവിദ്യ, മാനവികത എന്നിവയെക്കുറിച്ച് വൈവിധ്യമാർന്ന ചർച്ചകൾ നടത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും വരാനിരിക്കുന്ന ഭാവി എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുവെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഷെയ്ഖ് ഹംദാൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. സ്പേസ് എക്സുമായി ചേർന്ന് UAEയുടെ ബഹിരാകാശ പദ്ധതികൾ കൂടുതൽ വിപുലീകരിക്കുന്നത് ചർച്ചയായി. ഇതിന്റെ തുടക്കമായാണ് അടുത്തിടെ നടന്ന PHI-1 ഉപഗ്രഹ വിക്ഷേപണം. മസ്കിന്റെ ബോറിംഗ് കമ്പനിയുമായി ചേർന്ന് ദുബൈ നടപ്പിലാക്കുന്ന ഭൂഗർഭപാത പദ്ധതിയായ ദുബൈ ലൂപ്പ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യതകൾ തുടങ്ങിയവയും ചർച്ചയായെന്നാണ് റിപ്പോർട്ടുകൾ. ദുബൈയെ ലോകത്തിലെ ഏറ്റവും മികച്ച നഗരമാക്കാനുള്ള വിഷൻ 2040-ന്റെ ഭാഗമായാണ് കൂടിക്കാഴ്ചയെ ലോകം നോക്കിക്കാണുന്നത്. ഷെയ്ഖ് ഹംദാന്റെയും മസ്കിന്റെയും മക്കളോടൊപ്പമുള്ള ചിത്രങ്ങളും ഇരുവരും കാറിലും ഹെലികോപ്റ്ററിലും യാത്ര ചെയ്യുന്നതിന്റെ ചിത്രങ്ങളും പങ്കുവച്ചവയിലുണ്ട്. Media one, Dubai.
Oman ആദ്യമായി പോളിമർ not പുറത്തിറക്കുന്നു. ദേശീയ സ്മാരകങ്ങൾ ഉൾക്കൊള്ളുന്ന 1 റിയാലിന്റെ നോട്ട് ജനുവരി 11 മുതൽ പ്രചാരത്തിലാകും. തെരഞ്ഞെടുത്ത ഔട്ട്ലെറ്റുകളിൽ പ്രത്യേക പതിപ്പുകൾ വിൽക്കും. പാക്ക് ചെയ്ത ബാങ്ക് നോട്ടുകളും ലഭ്യമാക്കുമെന്ന് CBO അറിയിച്ചു. നോട്ടിന്റെ മുൻവശത്ത് ഒമാൻ ബൊട്ടാണിക് ഗാർഡനും മറുവശത്ത് സയ്യിദ് താരിഖ് ബിൻ തൈമൂർ സാംസ്കാരിക സമുച്ചയവും ദുഗം തുറമുഖവും റിഫൈനറിയുടെ ചിത്രങ്ങളും നൽകിയിട്ടുണ്ട്. ഒമാനി ദേശീയ ഐഡന്റിറ്റിയുടെ പ്രാതിനിധ്യം കൂടിയാണിത്.
സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ 1 റിയാലിന്റെ പുതിയ പോളിമർ ബാങ്ക് നോട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഒമാൻ കറൻസിയുടെ ചരിത്രത്തിലെ ഇത്തരത്തിലുള്ള ആദ്യത്തേതാണിത്. മെച്ചപ്പെട്ട സുരക്ഷാ സവിശേഷതകൾ ഉള്ളതിനാൽ നിലവിൽ പ്രചാരത്തിലുള്ള കോട്ടൺ അധിഷ്ഠിത ബാങ്ക് നോട്ടുകളിൽ നിന്ന് ഏറെ വ്യത്യസ്തവുമാണ്. 145 മില്ലിമീറ്റർ നീളവും 76 മില്ലിമീറ്റർ വീതിയുമാണ് നോട്ടിനുള്ളത്. ജനുവരി 11 മുതൽ റൂവി, സലാല, സോഹാർ എന്നിവിടങ്ങളിലെ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ കറൻസി എക്സ്ചേഞ്ച് കൗണ്ടറുകൾ വഴിയും ഒപ്പേറ ഗാലറിയിൽ ഒമാൻ പോസ്റ്റിന്റെ പ്രത്യേക വിൽപ്പന കൗണ്ടർ വഴിയും സ്മാരക നോട്ടുകൾ വാങ്ങാം. 1000 അൺകട്ട് ഷീറ്റുകളും 10,000 പ്രത്യേകമായി പാക്ക് ചെയ്ത ബാങ്ക് നോട്ടുകളും ലഭ്യമാകുമെന്നും CBO അറിയിച്ചിട്ടുണ്ട്. നോട്ടിന്റെ മുൻവശത്ത് ഒമാൻ ബോട്ടണിക് ഗാർഡനും മറുവശത്ത് സായിദ് തരീഖ് ബിൻ തൈമൂർ സാംസ്കാരിക സമുച്ചയവും ദുഃഖം തുറമുഖവും റിഫൈനറിയുടെയും ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഒമാനി ദേശീയ ഐഡന്റിറ്റിയുടെ പ്രാതിനിധ്യം കൂടിയാണിത്. MediaOne, Muscat.
പ്രവാസികൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് ഫീസിൽ വർധനവ് വരുത്തിയിരിക്കുകയാണ്. റെസിഡൻസി പുതുക്കലിനും പുതിയ വിസകൾക്കും ആരോഗ്യ ഇൻഷുറൻസ് ഫീസ് പുതുക്കിയതായി അധികൃതർ അറിയിച്ചു. പുതിയ നിരക്കുകൾ ഈ മാസം 23 മുതലാണ് പ്രാബല്യത്തിൽ വരിക. അതായത് മറ്റന്നാൾ മുതലായിരിക്കും പ്രാബല്യത്തിലാവുക എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഒപ്പം ആരോഗ്യ ഇൻഷുറൻസ് ഫീസ് വർധന, അതിലുണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഇതിലാണ്. റെസിഡൻസി പുതുക്കലിനും പുതിയ വിസയ്ക്കും വർഷം 100 ദിനാറാക്കി ഇരിക്കുകയാണ് ഇപ്പോൾ. അത് രണ്ട് പുതുക്കലാണെങ്കിലും അതിന് റിയാലിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ വർധന റെസിഡൻസി വിസ ഫീസ് പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് വരുത്തിയിരിക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് ആർക്കെല്ലാമായിരിക്കും ബാധകം എന്നുള്ളതാണ്. അതായത് ഇത് ഈ പുതുക്കിയ നിരക്ക് ആരെല്ലാമായിരിക്കും അടയ്ക്കേണ്ടത് എന്ന് പരിശോധിക്കുമ്പോൾ സർക്കാർ, സ്വകാര്യ മേഖലയിലെ പ്രവാസികളും കുടുംബങ്ങളും ഇത് അടയ്ക്കേണ്ടതുണ്ട്. പ്രവാസികൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വാർത്ത കൂടിയാണ്. മറ്റൊന്ന്, 3 ദശലക്ഷത്തിലധികം പേർക്ക് ഇത് ബാധകമാണ് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരമുള്ളതാണ് ഈ 3 ദശലക്ഷം എന്നുള്ളത്. ഇത്രയും ആളുകൾ ഈ പറയുന്ന മാറ്റത്തിനനുസരിച്ചായിരിക്കണം ഇനി ഈ ഫീസ് അടയ്ക്കേണ്ടത്. ഒപ്പം സർക്കാർ, സ്വകാര്യ ജീവനക്കാർ, വിദേശ പങ്കാളികൾ, വിദേശ നിക്ഷേപകർ, ഡിപ്പെൻഡന്റ് വിസയിലുള്ള കുടുംബാംഗങ്ങൾ, ഇത്രയും ആളുകളായിരിക്കും ഇത് അടയ്ക്കേണ്ടി വരിക. വിദേശ വിദ്യാർത്ഥികളും സ്വയം സ്പോൺസർ ചെയ്യുന്നവർ, വസ്തു ഉടമകളായ പ്രവാസികൾ, ഈ ആളുകളും, അതായത് വിദേശത്ത് വസ്തുവുള്ള ആളുകൾ, ഒപ്പം തന്നെ സ്പോൺസർ ചെയ്യുന്നവർ, വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇത്രയും ആളുകൾ അതിൽ മാറ്റം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രേഖകളില്ലാതെ താമസിച്ച് പിന്നീട് പെർമിറ്റ് ലഭിച്ച ആളുകളും ശ്രദ്ധിക്കണം. സൈനിക സേവനത്തിന് ശേഷം വിരമിച്ച വിദേശികളും അടയ്ക്കേണ്ടതുണ്ട്. പ്രവാസികളുടെയോ നയതന്ത്രജ്ഞരുടെയോ കീഴിലുള്ള വീട്ടുജോലിക്കാരായിട്ടുള്ള ആളുകളും ആ ജോലിക്ക് വേണ്ടി പോയിരിക്കുന്ന ആളുകളും അടയ്ക്കണം. അവിടെ പ്രത്യേകിച്ച് നമുക്ക് വീടോ ഇല്ലെങ്കിൽ വസ്തു അങ്ങനെയൊന്നും ഇല്ലാത്ത ആൾ, ബിസിനസ്സോ ഇല്ലാത്ത ആളുകളാണെങ്കിൽ പോലും ഈ ജോലി ചെയ്യുന്ന ആൾക്കാർ, വീട്ടുജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, 10 ദിനാർ മാത്രം അടയ്ക്കേണ്ടത് കാർഷിക തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, ഇടയന്മാർ തുടങ്ങിയ തൊഴിലാളികളാണ് 10 ദിനാർ മാത്രമായിട്ട് ഇത് അടയ്ക്കേണ്ടി വരുന്നത്. ഒരു കുവൈറ്റ് കുടുംബത്തിന് 3 പേരിലധികമുള്ള ഗാർഹിക തൊഴിലാളികൾക്കും ഇത് 10 ദിനാർ മാത്രം അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇൻഷുറൻസ് നിർബന്ധമാണ് എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാ എൻട്രി വിസകൾക്കും ഇൻഷുറൻസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, സർക്കാർ, സ്വകാര്യ, കുടുംബ, നിക്ഷേപ, താൽക്കാലിക തൊഴിൽ വിസകൾക്കും ഈ നിയമം വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ട്രാൻസിറ്റ്, അടിയന്തര വിസകൾ, ടൂറിസം, ബിസിനസ്, മെഡിക്കൽ വിസകൾ ഇവർക്കെല്ലാം 5 ദിനാർ ഇൻഷുറൻസ് ഫീസ് അടയ്ക്കേണ്ടി വരിക. വിസ ഫീസുകൾക്ക് പുറമെ ഈ 5 ദിനാർ ഇൻഷുറൻസ് ഫീസായി അധികം നൽകേണ്ടത്. ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ആളുകൾ ഇതാണ്. കുവൈറ്റ് പൗരന്മാരെ വിവാഹം ചെയ്ത വിദേശ വനിതകളായിട്ടുള്ള ആൾക്കാരെ മാത്രമാണ് ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. ബാക്കി എല്ലാ ജോലി ചെയ്യുന്ന ആളുകളും, അതിപ്പോൾ സ്വകാര്യ മേഖലയിലാണെങ്കിലും ഇല്ലെങ്കിൽ സർക്കാർ മേഖലയിലാണെങ്കിലും ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഇത് അവർക്ക് നൽകിയിരിക്കുന്ന തുകയ്ക്കനുസരിച്ച് അടയ്ക്കുക എന്നുള്ളതിലേക്കാണ് പുതിയ നിയമം എത്തിച്ചിരിക്കുന്നത്. സൗദിയിലെ പുസ്തക പ്രേമികൾക്ക് പുതിയ അനുഭവങ്ങൾ പകർന്ന് 10 ദിവസമായി നടന്നു വരികയായിരുന്ന ജിദ്ദ പുസ്തകമേള സമാപിച്ചു. ജിദ്ദ സൂപ്പർ ഡോമിൽ നടന്ന മേളയിൽ 6 ലക്ഷത്തിലേറെ പേർ സന്ദർശകരായെത്തി. രാജ്യത്തിനകത്തും പുറത്തുമുള്ള 1000-ലധികം പ്രസിദ്ധീകരണാലയങ്ങൾ മേളയുടെ ഭാഗമായി.
സൗദിയിലെ ഏറ്റവും വലിയ സാംസ്കാരിക സാഹിത്യ പരിപാടികളിലൊന്നായിരുന്നു പുസ്തകമേള. 24 രാജ്യങ്ങളിൽ നിന്നായി 1000 പ്രസാധകരാണ് ഇത്തവണ മേളയുടെ ഭാഗമായത്. 400 സ്റ്റാളുകളിലായി 1,95,000 വിഷയങ്ങളിലുള്ള പുസ്തകങ്ങൾ മേളയിൽ പ്രദർശിപ്പിച്ചു. 176 വിവിധ സാംസ്കാരിക വൈജ്ഞാനിക പരിപാടികൾ മേളയുടെ ഭാഗമായിരുന്നു. സൗദി സിനിമകളുടെ പ്രദർശനം ഇത്തവണത്തെ മേളയുടെ പ്രത്യേകതയായിരുന്നു. രാജ്യത്തെ പ്രസിദ്ധീകരണ മേഖലയെ ശാക്തീകരിക്കുന്നതിനും സാംസ്കാരിക സാഹിത്യ മേഖലയ്ക്ക് ഉണർവും ലക്ഷ്യമിട്ടാണ് മേളയൊരുക്കിയത്. Sabith Saleem, media one, Jeddah.
സൗദിയിലെ തബൂക്കിൽ ശൈത്യകാല വിനോദത്തിനായി പ്രത്യേക പദ്ധതിയൊരുക്കുന്നു. സ്കീയിംഗ് അടക്കമുള്ള വിനോദങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പദ്ധതി. 3 മാസം നീണ്ടു നിൽക്കുന്നതാണ് ശൈത്യകാലാഘോഷങ്ങൾ.
കൃത്രിമ മഞ്ഞൊരുക്കിയാണ് സ്കീയിംഗ് സോൺ സ്ഥാപിക്കുന്നത്. 3 മാസം വരെ മഞ്ഞ് നിലനിർത്തി ശൈത്യകാല വിനോദം ആഘോഷമാക്കും. തബൂക്ക് പ്രവിശ്യയിൽ നിയോമിന്റെ ഭാഗമായുള്ള പർവ്വത ടൂറിസം കേന്ദ്രമായ ട്രോജനയിലാണ് ഇതിന് അവസരം ലഭിക്കുക. ഇപ്പോൾ മഞ്ഞു പെയ്യുന്ന പ്രദേശമാണ്. മഞ്ഞിന്റെ അളവ് വർദ്ധിപ്പിക്കാനും തുടർച്ചയായി 3 മാസത്തേക്ക് അത് നിലനിർത്താനുമാണ് ഇടതൂർന്ന കൃത്രിമ മഞ്ഞ് ചേർക്കുക. ഇവിടെ ഒരുക്കുന്ന വിവിധ വിനോദ പരിപാടികൾ സന്ദർശകരെ ആകർഷിക്കും. ട്രോജനയിലൊരുക്കുന്ന ആഡംബര റിസോർട്ട് പദ്ധതിയും പൂർത്തിയാവുന്നുണ്ട്.
2030-ഓടെ മേഖലയെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും മികച്ച ശൈത്യകാല വിനോദ കേന്ദ്രമാക്കാനാണ് പദ്ധതി. MediaOne, Jeddah.
സൗദിയിലെ തബൂക്കിൽ ശൈത്യകാല വിനോദത്തിനായി പ്രത്യേക പദ്ധതിയൊരുക്കുന്നു. സ്കീയിങ് അടക്കമുള്ള വിനോദങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പദ്ധതി. 3 മാസം നീണ്ടു നിൽക്കുന്നതാണ് ശൈത്യകാല ആഘോഷങ്ങൾ. അതിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. സൗദിയിലെ റിയാദ് സീസന്റെ ഭാഗമായി സുവൈദി പാർക്കിൽ അരങ്ങേറിയ വിവിധ പരിപാടികൾ അവസാനിച്ചു. നവംബർ 2-ന് ആരംഭിച്ച പരിപാടിയിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളുടെ കലാ സാംസ്കാരിക പരിപാടികളാണ് അരങ്ങേറിയത്. സുഡാൻ ഫെസ്റ്റോടെ ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു സമാപനം. റിയാദിൽ നിന്ന് മിഷാൽ ചെർപ്പുളശ്ശേരി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി തുടർന്നുകൊണ്ടിരിക്കുന്ന റിയാദ് സീസണുമായി ബന്ധപ്പെട്ട സുവൈദി പാർക്കിൽ അരങ്ങേറുന്ന വിവിധ രാജ്യങ്ങളുടെ കലാ സാംസ്കാരിക പരിപാടികൾ പൂർത്തിയായിരിക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളുടെ കലാ സാംസ്കാരിക പരിപാടികൾക്കാണ് സുവൈദി പാർക്ക് സാക്ഷിയായത്. 49 ദിവസമായി റിയാദിലെ സുവൈദി പാർക്കിൽ അരങ്ങേറിയ പരിപാടികളാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ സമാപിച്ചത്. ഇന്ത്യ, പാകിസ്ഥാൻ, ഇന്തോനേഷ്യ തുടങ്ങി 11 രാജ്യങ്ങളുടെ കലാ സാംസ്കാരിക പരിപാടികളാണ് അരങ്ങു തകർത്തത്. റിയാദ് സീസണിന്റെ ഭാഗമായാണ് പരിപാടികൾ. ഇന്ത്യൻ ഫെസ്റ്റോടെയായിരുന്നു സുവൈദിയിലെ പരിപാടികൾക്ക് തുടക്കമായത്. കേരള കലകളടക്കം ഉൾപ്പെടുത്തിയ ഇന്ത്യൻ ഫെസ്റ്റിൽ അതിഥിയായി കേന്ദ്ര ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് അടക്കമുള്ളവർ എത്തിയിരുന്നു. ലോകത്തിലെ തന്നെ ശ്രദ്ധേയമായ ഇവന്റുകളിലൊന്നായി മാറിയ സുവേദിയിൽ സന്ദർശകരായി എത്തിയത് 80 ലക്ഷത്തിലധികം ആളുകളാണ്. കഴിഞ്ഞ ആഴ്ച വരെയുള്ള കണക്ക് മാത്രമാണിത്. Ministry of Media, General Entertainment Authority, Global Harmony തുടങ്ങിയവയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടികൾ.
വിവിധ രാജ്യങ്ങളിലെ മനുഷ്യർ ഒന്നിച്ചാഘോഷിച്ച 49 ദിവസങ്ങൾക്കാണ് സുവേദി പാർക്ക് ഇതുവരെ സാക്ഷിയായത്. ആഘോഷങ്ങൾ പടിയിറങ്ങുന്നതോടെ സുവേദി പഴയപടി നിശബ്ദമാകും. സുവേദി പാർക്കിലെ വിവിധ രാജ്യങ്ങളുടെ കലാ സാംസ്കാരിക പരിപാടികൾക്ക് ശേഷവും റിയാദ് സീസൺ തുടരും. ബുലേവാർഡ് സിറ്റി, റിയാദ് സൂ തുടങ്ങിയ സ്ഥലങ്ങളിലായിരിക്കും റിയാദ് സീസണുമായി ബന്ധപ്പെട്ട പരിപാടികൾ പുരോഗമിക്കുക. റിയാദിൽ നിന്നും മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയവൺ.
ബഹ്റൈനിലെ ടൂറിസം മേഖലയിൽ കർശന പരിശോധനയുമായി അധികൃതർ. ജുഫൈർ, അദ്ലിയ പ്രദേശങ്ങളിൽ നടന്ന പരിശോധനയിൽ നിന്ന് 100-ലധികം നിയമലംഘനങ്ങൾ കണ്ടെത്തി. സാമ്പത്തിക ക്രമക്കേടുകളും ലൈസൻസ് നിബന്ധനകളും ലംഘനവുമാണ് നടന്നത്.
ബഹ്റൈനിലെ ജുഫൈർ, അദിലിയ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ടൂറിസം മന്ത്രാലയം നടത്തിയ പരിശോധനകളിൽ 103 നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ഹോട്ടലുകൾ, അപ്പാർട്ട്മെന്റുകൾ, ടൂറിസ്റ്റ് റെസ്റ്റോറന്റുകൾ എന്നിവ കേന്ദ്രീകരിച്ച് ഈ വർഷം നടത്തിയ 779 പരിശോധനകളിലാണ് ഇത്രയും ക്രമക്കേടുകൾ റിപ്പോർട്ട് ചെയ്തത്. ജനവാസ കേന്ദ്രങ്ങളിലും ആരാധനാലയങ്ങൾക്ക് സമീപവും നടക്കുന്ന നിയന്ത്രണമില്ലാത്ത ടൂറിസം പ്രവർത്തനങ്ങളെക്കുറിച്ച് MP Hasan Eid Bukhamas ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് മന്ത്രാലയം കണക്കുകൾ വ്യക്തമാക്കിയത്. ഇതുവരെ 106 ടൂറിസ്റ്റ് റെസ്റ്റോറന്റുകൾ, 39 ഹോട്ടലുകൾ, 45 ഫർണിഷ്ഡ് അപ്പാർട്ട്മെന്റുകൾ എന്നിവിടങ്ങളിൽ പരിശോധന പൂർത്തിയാക്കി. സാമ്പത്തിക ക്രമക്കേടുകളും ലൈസൻസ് നിബന്ധനകളുടെ ലംഘനങ്ങളുമാണ് സ്ഥാപനങ്ങൾക്കെതിരെ കണ്ടെത്തിയിരിക്കുന്നത്. നിയമലംഘനങ്ങൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ പിഴ, അടച്ചുപൂട്ടൽ തുടങ്ങിയ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ജനവാസ മേഖലകളിൽ ടൂറിസ്റ്റ് ഫ്ളാറ്റുകൾ പ്രവർത്തിക്കുന്നത് തടയാൻ Bahrain Tourism and Exhibition Authority കർശന നടപടികൾ സ്വീകരിച്ചു വരികയാണ്. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പ്രത്യേകമായി ഒരുക്കിയിരിക്കുന്ന ചാനലുകൾ വഴി പൊതുജനങ്ങൾക്ക് പരാതി അറിയിക്കാനാകും. താമസ മേഖലകളിലെ സമാധാനവും സുരക്ഷയും നിലനിർത്തിക്കൊണ്ട് ടൂറിസം വളർച്ച ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് അധികൃതർ വ്യക്തമാക്കി. MediaOne, Bahrain.
സാഹസിക ടൂറിസം ഓപ്പറേറ്റർമാർ സുരക്ഷാ നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ഒമാൻ ടൂറിസം മന്ത്രാലയം. സന്ദർശകരുടെ സുരക്ഷയിലും പ്രകൃതിദത്ത സൈറ്റുകൾ സംരക്ഷിക്കുന്നതിനും അംഗീകൃത മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടത് ആവശ്യമാണെന്നും മന്ത്രാലയം ഓർമ്മിപ്പിക്കുന്നു.
സാഹസിക ടൂറിസം ഓപ്പറേറ്റർമാർ നിയന്ത്രണങ്ങൾ പാലിക്കുന്നത് നിർബന്ധമാണെന്നും നിയമപരമായി ബാധകമാണെന്നും മന്ത്രാലയം പറയുന്നുണ്ട്. അംഗീകൃത മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്നതായി കണ്ടെത്തിയാൽ നിയമ നടപടി നേരിടേണ്ടി വരും. ടൂറിസം പ്രവർത്തനങ്ങളെയും പരിസ്ഥിതി സംരക്ഷണത്തിനെയും നിയന്ത്രിക്കുന്ന നിയമങ്ങൾ പ്രകാരമായിരിക്കും നടപടി. റോക്ക് ക്ലൈംബിംഗ്, ഹൈക്കിംഗ്, മറ്റ് ഔട്ട്ഡോർ അനുഭവങ്ങൾ തുടങ്ങിയ സാഹസിക ടൂറിസം പ്രവർത്തനങ്ങൾ സുരക്ഷിതവും ഉത്തരവാദിത്തോടെയും നടത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. പങ്കെടുക്കുന്നവരുടെ സുരക്ഷയും ഒമാന്റെ പരിസ്ഥിതി സംരക്ഷിക്കാനും ഈ നിർദ്ദേശം ലക്ഷ്യമിടുന്നു. സ്വകാര്യ ഭൂമിയിലോ സർക്കാർ സ്വത്തിലോ ഏതെങ്കിലും സാഹസിക പ്രവർത്തനം നടത്തുന്നതിന് മുമ്പ് ഓപ്പറേറ്റർമാർ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് മുൻകൂർ രേഖാമൂലമുള്ള അനുമതി തേടിയിരിക്കണം. കയറുകൾ, സിപ്പ് ലൈൻ ഇൻസ്റ്റാളേഷനുകൾ, ക്ലൈംബിംഗ് ഗിയർ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ സുരക്ഷാ സാഹസിക ഉപകരണങ്ങളും ഉപയോഗിക്കുന്നതിന് മുമ്പ് യോഗ്യതയുള്ള അധികാരികൾ പരിശോധിച്ച് അംഗീകരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. സാഹസിക സ്ഥലങ്ങളിൽ നിലവിലുള്ള സുരക്ഷാ ഉപകരണങ്ങൾ മാറ്റുകയോ കേടുവരുത്തുകയോ കൃത്രിമം കാണിക്കുകയോ ചെയ്യുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. കാരണം അത്തരം പ്രവർത്തനങ്ങൾ സന്ദർശകരെ അപകടത്തിലാക്കുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർക്കുന്നുണ്ട്. MediaOne, Muscat.
Kuwait KMCC Kozhikode ജില്ലാ സമ്മേളന പ്രചാരണത്തിന്റെ ഭാഗമായി അബാസിയയിൽ മൈലാഞ്ചി മത്സരം സംഘടിപ്പിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ ഉമൈബ ഒന്നാം സ്ഥാനം നേടി.
കുവൈത്ത് KMCC Kozhikode ജില്ലാ സമ്മേളന പ്രചാരണത്തിന്റെ ഭാഗമായി KMCC സംസ്ഥാന വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ മൈലാഞ്ചി മത്സരം സംഘടിപ്പിച്ചു. വാശിയേറിയ മത്സരത്തിൽ ഉമൈബ ഒന്നാം സ്ഥാനവും ഫാത്തിമ മുഹമ്മദ് രണ്ടാം സ്ഥാനവും നെസ്ല മൂന്നാം സ്ഥാനവും നേടി. 30-ലേറെ മത്സരാർത്ഥികൾ മൈലാഞ്ചി ഡിസൈൻ വരക്കാനും അണിയാനും എത്തിയതോടെ കുവൈത്തിൽ നടന്ന ഏറ്റവും വലിയ മെഹന്തി മത്സരങ്ങളിൽ നിന്നായി മൈലാഞ്ചി മൊഞ്ച് മാറി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ മത്സരാർത്ഥികൾ ഒരു മണിക്കൂർ നീണ്ട മത്സരത്തിലാണ് പങ്കെടുത്തത്. പരമ്പരാഗത മൈലാഞ്ചി ഡിസൈനുകളിലെ പൂവള്ളികളും ഇലകളും മുതൽ മുഗൾ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന സങ്കീർണമായ ഡിസൈനുകൾ വരെ കൈകളിൽ നിറഞ്ഞതോടെ മത്സരം ഏറെ ആവേശഭരിതമായി. പ്രമുഖ ഹെന്ന ഡിസൈനർമാരായ നുസ്രയും ഷബ്നയും വിധികർത്താക്കളായിരുന്നു. സംസ്ഥാന വനിതാ വിംഗ് പ്രസിഡന്റ് ഡോക്ടർ സഹീമ മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ കുവൈത്തി സാമൂഹിക സാംസ്കാരിക പ്രവർത്തക മറിയം അൽ കബന്തി മുഖ്യാതിഥിയായി. വനിതാ വിംഗ് ഭാരവാഹികളായ റസിയ, തസ്നീം, ജാസറ സിദ്ദീഖ്, സാജിദ, റസീന, സഫ്ന, സന, മുഹ്സിന സുബി, ഫരീദ ദിൽഷാന എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഫസീല ഫൈസൽ സ്വാഗതവും ഫാത്തിമ അബ്ദുൽ അസീസ് നന്ദിയും രേഖപ്പെടുത്തി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ജനുവരി 2-ന് നടക്കുന്ന കോഴിക്കോട് ജില്ലാ സമ്മേളനവേദിയിൽ വിതരണം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. MediaOne, Kuwait City.
കുവൈത്ത് അമീർ ഷെയ്ഖ് മിഷേൽ അഹമ്മദ് അസബാഹിന് അഭിനന്ദനങ്ങളുമായി അലക്സാൻഡ്രിയയിലെ പോപ്പും സെന്റ് മാർക്ക് സിയും പാത്രിയാക്കിസുമായ പരിശുദ്ധ തവാദ്രോസ് രണ്ടാമൻ. അമീറിന്റെ നേതൃത്വത്തിൽ സ്ഥിരത, നീതി, സഹവർത്തിത്വം എന്നിവ ശക്തിപ്പെടുത്തുന്നതിൽ കുവൈറ്റ് മാതൃകാപരമായ മുന്നേറ്റമാണ് കൈവരിച്ചതെന്ന് പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞു. അറബ് അന്തർദേശീയ തലങ്ങളിൽ സമാധാനത്തിനും മാനുഷിക പ്രവർത്തനങ്ങൾക്കും കുവൈത്ത് നൽകുന്ന പിന്തുണ രാജ്യത്തിന്റെ ദീർഘകാല പാരമ്പര്യത്തിന്റെ തുടർച്ചയാണെന്നും വ്യക്തമാക്കി. അമീറിന് ആരോഗ്യവും ദീർഘായുസും ആശംസിച്ച അദ്ദേഹം കുവൈത്തിന്റെ പുരോഗതിക്കും ദേശീയ ഐക്യത്തിനുമായി പ്രാർത്ഥനയും അറിയിച്ചു. കുവൈത്ത് അമീറിന്റെ ഭരണത്തിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ആശംസകൾ. അബുദാബിയിലെ വേൾഡ് ട്രേഡ് സെന്റർ മാളിൽ റോയൽ സിനിമാസിന്റെ പുതിയ സിനിമാ തിയേറ്ററുകൾ പ്രവർത്തനം ആരംഭിച്ചു. ഒരേ സമയം 8 സ്ക്രീനിൽ പ്രദർശനത്തിന് സൗകര്യമുള്ള മൾട്ടിപ്ലക്സ് ആണ് സിനിമാ ആസ്വാദകർക്കായി ഒരുക്കിയിരിക്കുന്നത്. അബുദാബിയിലെ ആദ്യ ബാൽക്കണി തിയേറ്റർ ഇതിന്റെ പ്രത്യേകതയാണ്. Royal cinemas MD Muhammad Al Gaisiya, CEO Falal Ameen, CEO Muhammad Rafeeq എന്നിവർ ഉദ്ഘാടനം ചെയ്തു. FIDE World Rapid and Blitz Championship December 26 മുതൽ 30 വരെ ഖത്തറിൽ നടക്കും. 360-ലേറെ കളിക്കാർ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. ലോക ചാമ്പ്യൻ ഗുകേഷ്, മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസൺ തുടങ്ങിയവർ പങ്കെടുക്കുന്നു. രണ്ടാം തവണയാണ് ഖത്തർ ചാമ്പ്യൻഷിപ്പിന് വേദിയാവുന്നത്. 10 ലക്ഷം യൂറോയാണ് സമ്മാനത്തുക. ഖത്തർ യൂണിവേഴ്സിറ്റിയിലെ സ്പോർട്സ് ആൻഡ് ഇവന്റ്സ് കോംപ്ലക്സിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് ചാപ്റ്ററിന്റെ വാർഷിക സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കബ്ദ് ഫാം മേഖലയിൽ തൊഴിലാളികൾക്ക് ശീതകാല വസ്ത്രങ്ങൾ വിതരണം ചെയ്തു. കടുത്ത ശീതകാല സാഹചര്യങ്ങളിൽ ദുരിതം അനുഭവിക്കുന്ന തൊഴിലാളികൾക്ക് ആശ്വാസം നൽകുകയാണ് സേവനത്തിന്റെ ലക്ഷ്യമെന്ന് സംഘാടകർ അറിയിച്ചു. GKPA global chairman Mubarak Kambrath പരിപാടിക്ക് നേതൃത്വം നൽകി. Kuwait chapter president Justin P Jose, Binu Yohannan, Ambili Narayanan, Rasiyath BV എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. സെൻട്രൽ കമ്മിറ്റി ഏരിയ ടീമുകളും പ്രതിനിധി സന്നദ്ധ സംഘടനകളും പ്രവർത്തനത്തിൽ സജീവമായി സഹകരിച്ചു. Malayali Association and Cultural Organisation കുവൈത്തും BDK Kuwait ചാപ്റ്ററും സംയുക്തമായി അല്ലദാൻ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സെന്ററിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ മനോജ് മാവേലിക്കര ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ബിജു ഭവന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ രജി കുമാർ സ്വാഗതം പറഞ്ഞു. ചെയർമാൻ ജോൺ മാത്യു, ഉത്തമൻ, സജിനി, തുളസി റാണി, വസന്തകുമാരി, സൂസൻ ജോസ് എന്നിവരും BDK ഭാരവാഹികളും ആശംസകൾ അറിയിച്ചു. രക്തദാനത്തിൽ പങ്കെടുത്ത അംഗങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
Kozhikode District NRI Association Kuwait 2026 ഫെബ്രുവരി 13-ന് നടക്കുന്ന മലബാർ മഹോത്സവത്തോടനുബന്ധിച്ച് കഥാരസം ചെറുകഥ മത്സരത്തിലേക്ക് എൻട്രികൾ ക്ഷണിച്ചു. കുവൈത്തിലെ പ്രവാസികൾക്ക് പ്രായഭേദമന്യേ മത്സരത്തിൽ പങ്കെടുക്കാം. മലയാളത്തിൽ തയ്യാറാക്കുന്ന കഥകൾ PDF ഫോർമാറ്റിൽ 5 പേജിനകം സമർപ്പിക്കണം. എൻട്രികൾ ഇമെയിലിലൂടെയോ വാട്സാപ്പ് വഴിയോ അയക്കാവുന്നതാണ്. കഥകൾ അയക്കേണ്ട അവസാന തീയതി 2026 ജനുവരി 25 ആണ്. വിജയികളെ മലബാർ മഹോത്സവ വേദിയിൽ ആദരിക്കുകയും സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.